റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ സേന ഇപ്പോൾ പൊരുതി നിൽക്കാൻ പെടാപ്പാട് പെടുകയാണ്. യുദ്ധമുഖത്ത് റഷ്യയോട് പരാജയം സമ്മതിച്ചതുപോലെയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ യുക്രൈൻ കാഴ്ചവെക്കുന്നത്. സൈന്യത്തിന്റെ പ്രതീക്ഷ മങ്ങിയതുപോലെയുള്ള പ്രവർത്തനങ്ങൾ യുക്രൈൻ എന്ന രാജ്യത്തെ യുദ്ധത്തിൽ പ്രതിസന്ധിയിലാക്കുമെന്നത് തീർച്ച. പുതുതായി സേനയിലേക്ക് റിക്രൂട്ട് ചെയ്ത എല്ലാ സൈനികരും എല്ലാം ഉപേക്ഷിച്ച് ഒളിച്ചോടി പോകുന്നതാണ് ഇപ്പോൾ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. എന്നാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനായി യുക്രൈൻ ഭരണകൂടം കണ്ടെത്തിയ മാർഗം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സെലൻസ്കി സർക്കാരിന്റെ സൈനിക പരാജയത്തെക്കുറിച്ച് പല ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. സൈനിക ബലം കൂട്ടാൻ യോഗ്യത പോലും നോക്കാതെ ആളുകളെ വെറുതെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതാണ് നിലവിലെ അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തേക്കാൾ ഇരട്ടിയിലധികം യുക്രൈൻ സൈനികർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒളിച്ചോടിയതായാണ് റിപ്പോർട്ടുകൾ. ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മാത്രം യുക്രൈൻ പ്രോസിക്യൂട്ടർമാർ ഇത്തരത്തിൽ അറുപതിനായിരം ഒളിച്ചോട്ട കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് ശ്രദ്ധേയമായ വിവരം. യുക്രൈൻ സേനയിൽ റഷ്യയോട് പൊരുതാനായി സൈനികർക്ക് നൽകുന്ന സമ്മർദ്ദമാണ് സൈനികർ ഒളിച്ചോടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. സൈനികർ നേരിടുന്ന മാനസിക സമ്മർദ്ദവും യുദ്ധത്തിന്റെ ദൈർഘ്യവും ഇതിനവരെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒളിച്ചോടലിന്റെ ഫലമായി യുക്രൈൻ സേനയിൽ സൈനികരുടെ എണ്ണത്തിലും വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ സെലൻസ്കി ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾ റഷ്യക്കെതിരെ പോരാടുന്നതിനുള്ള യുക്രൈൻ സൈന്യത്തിന്റെ പ്രവർത്തനശേഷിയെയും കരുത്തിനെയും പ്രതികൂലമായി തന്നെ ബാധിക്കാനാണ് സാധ്യത. ഒളിച്ചോട്ടം യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുക്രൈൻ സേനയിൽ സൈനികരുടെ വലിയ തോതിലുള്ള കുറവിനെ തുടർന്ന് സർവീസിൽ കൂടുതൽ കാലം സേവനം അനുഷ്ഠിച്ചവരെ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിടാനുള്ള തീരുമാനം മാറ്റിയിരുന്നു. അതേസമയം യുക്രൈൻ സൈന്യത്തിൽ പുതുതായി റിക്രൂട്ട് ചെയ്തവരെ യുദ്ധമുഖത്തേക്ക് അയക്കുന്നതും ഇവർക്ക് വേണ്ടത്ര പരിശീലനം ലഭിക്കാത്തതും നിലവിലെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. ഇത്തരത്തിൽ പുതുതായി സേനയിൽ ചേരുന്ന അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയുള്ള സൈനികർ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നുണ്ടെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇത് പുതിയ സൈനികരിൽ ഭയമുണ്ടാക്കുകയും കൂട്ടത്തോടെ ഒളിച്ചോടി പോകാനുള്ള തീരുമാനത്തിൽ അവരെ എത്തിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നാറ്റോ രാജ്യങ്ങളിലെ പരിശീലന ക്യാമ്പുകളിലും സമാനമായ ഒളിച്ചോട്ട പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. പോളണ്ടിലെ ക്യാമ്പുകളിൽ നിന്ന് ഓരോ മാസവും ശരാശരി പന്ത്രണ്ട് യുക്രൈൻ സൈനികർ ഒളിച്ചോടുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലുള്ള ഈ സാഹചര്യങ്ങൾ യുക്രൈൻ സായുധ സേനയ്ക്ക് വലിയ വെല്ലുവിളികളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം രണ്ട് ലക്ഷത്തിലധികം സൈനികർ സേനയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് യുക്രൈൻ എം പി പറഞ്ഞു. യുക്രൈൻ സായുധ സേനയിൽ നിലവിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം സൈനികർ സജീവമായി യുദ്ധമുഖത്തുണ്ടായിട്ടും സൈനികരുടെ കൊഴിഞ്ഞുപോക്ക് യുക്രൈൻ സൈന്യത്തിന് കടുത്ത വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. സൈന്യത്തിന്റെ മാനസിക സമ്മർദ്ദവും നിർബന്ധിത സേവനം അനുഷ്ഠിക്കലും യുക്രൈൻ സേനയുടെ ദീർഘകാല പ്രതിരോധശേഷിയെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നു.